ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് രാം പ്രസാദ് ബിസ്മിൽ തൂക്കിൽ ഏറ്റപ്പെട്ടത്? ശരിയുത്തരം കക്കോറി ഗൂഢാലോചന കേസ്. ലാല ലജ്റായിയുടെ മരണത്തിന് പ്രതികാരമായി സണ്ടേഴ്സിനെ വധിച്ചത് ആരാണ്? ശരിയുത്തരം ഭഗത് സിംഗ്. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ആരെയാണ്? ശരിയുത്തരം Madam Bhikaji Cama. Trade union communist പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട മുപ്പത്തൊന്ന് നേതാക്കൾ അറസ്റ്റിലായത് ഏത് കേസുമായി ബന്ധപ്പെട്ടാണ്? ശരിയുത്തരം മീററ്റ് ഗൂഢാലോചന കേസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം ചെയ്ത വിപ്ലവകാരി ആരാണ്? ശരിയുത്തരം ഉധം സിംഗ്. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് അരവിന്ദ ഘോഷ് വിചാരണ നേരിട്ടത്? ശരിയുത്തരം അലിപ്പൂർ ഗൂഢാലോചന കേസ്. ചിറ്റഗോങ് ആയുധപ്പുര ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ആരാണ്? ശരിയുത്തരം സൂര്യ സെൻ. അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിൽ പോലീസുകാരോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ചത് ആരാണ്? ശരിയുത്തരം ചന്ദ്രശേഖരൻ ചന്ദ്രശേഖർ ആസാദ്. ഷഹീദ് ഇ ഹിന്ദ് എന്നറിയപ്പെട്ടത് ആരാണ്? ശരിയുത്തരം ഭഗത് സിംഗ്. ബംഗാൾ ഗവർണർ ആയിരുന്ന സ്റ്റാൻലി ജാക്സനെ സർവകലാശാലയുടെ ബിരുദാനന്തര ചടങ്ങിൽ വധിക്കാൻ ശ്രമിച്ചത് ആരാണ്? ഉത്തരം ബീന ദാസ്. സൂര്യനെ തൂക്കിലേറ്റിയത് ഏത് വർഷമായിരുന്നു? ശരിയുത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ. സൂര്യ സെന്നിനൊപ്പം തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരി ആരാണ്? ശരിയുത്തരം തർകേശ്വർ ദസ്തിദാർ. ആരാണ് സൂര്യസെന്നിനൊപ്പം വിചാരണ നേരിട്ട വനിത? ശരിയുത്തരം കൽപ്പന ദത്ത. കക്കോറി ഗൂഢാലോചന കേസിന് നീതിന്യായ സംഭവം നടന്ന വർഷം എന്നാണ്? ശരിയുത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്.
എവിടെയാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രൂപീ രൂപവൽകൃതമായത്? ശരിയുത്തരം കാൺപൂർ. ഏതു വർഷമാണ് കൊൽക്കത്തയിൽ ബേത്തൂൺ സ്കൂൾ സ്ഥാപിതമായത്? ശരിയുത്തരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബർ പതിനാറിന് തൂക്കിലേറ്റപ്പെട്ട ഖദർ പാർട്ടി നേതാവ് ആരാണ്? ശരിയുത്തരം കർത്താർ സിംഗ് സാരദ. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശരിയുത്തരം ഉധം സിംഗ്. പതിനെട്ട് വയസ്സും എട്ട് മാസവും എട്ട് ദിവസവും പ്രായമുള്ളപ്പോൾ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്ന വിപ്ലവകാരി ആരാണ്? ശരിയുത്തരം ഖുദിറാം ബോസ്. ആരുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണമാണ് പക്തൂൺ? ശരിയുത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ദ ഹിന്ദു പത്രം സ്ഥാപിച്ചത് ആരാണ്? ശരിയുത്തരം ജി സുബ്രഹ്മണ്യ അയ്യർ. മര്യാദ എന്ന പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപരായിരുന്നത് ആരാണ്? ശരിയുത്തരം മദൻ മോഹൻ മാളവ്യ. മൂകനായി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? ശരിയുത്തരം ഡോക്ടർ അംബേദ്കർ. ഹംദർദ് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? ശരിയുത്തരം മുഹമ്മദ് അലി. ലാല ലജ്പത് റായിയുടെ ബന്ധപ്പെട്ട പ്രസിദ്ധീകരണം ഏതാണ്? ശരിയുത്തരം വന്ദേ മാതരം. ബോംബെ ക്രോണിക്കിൾ ആരംഭിച്ചത് ആരാണ്? ശരിയുത്തരം ഫിറോസ് ഷാ മേത്ത. ബംഗാൾ ഗസറ്റ് ആരംഭിച്ചത് ആരാണ്? ശരിയുത്തരം ജെയിംസ് അഗസ്റ്റസ് ഹിക്കി. ആനി ബെസന്റുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണം ഏതാണ്? ശരിയുത്തരം ന്യൂ ഇന്ത്യ. കർമ്മയോഗി എന്ന പത്രം ആരംഭിച്ച നേതാവ് ആരാണ്?
ഉത്തരം അരവിന്ദ ഘോഷ്. ജന്മഭൂ ജന്മഭൂമി എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ശരി ഉത്തരം പട്ടാഭി സീതാരാമയ്യ. ഇന്ദിരപ്രകാശത്തിന്റെ പത്രാധിപർ ആയിരുന്നത് ആരാണ്? ശരി ഉത്തരം അരവിന്ദ ഘോഷ്. അടുത്തത് ബോണസ് ക്വസ്റ്റ്യൻസ് ആണ്. സോഷ്യലിസ്റ്റ് എന്ന കമ്മ്യൂണിസ്റ്റ് ജേണൽ പ്രസിദ്ധീകരിച്ചിരുന്നത് ആരാണ്? ബീരേന്ദ്രകുമാർ ഘോഷും രൂപേന്ദ്രകുമാർ ദത്തും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതാണ്? വാ വാൻഗാർഡ് എന്ന പ്രസിദ്ധീകരണം തുടങ്ങിയത് ആരാണ്? കൊമറേഡ് എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ഈ ഒരു ക്വസ്റ്റിൽ നിങ്ങൾക്ക് എത്ര സ്കോർ ലഭിച്ചുവെന്ന് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വീഡിയോയ്ക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.